ഓ, ചേച്ചി സപ്താഹത്തിൽ തുടക്കം മുതലേ ഉണ്ടായിരുന്നോ?
ആ, അതേ ദിവസം തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഭാഗവതം ഏഹ്, ഇവിടുത്തെ ആചാര്യൻ്റെ കീഴിൽ പഠിക്കുകയാണ്.
ആ.
അദ്ദേഹം കാസർഗോഡ് നിന്നാണ്. ഓൺലൈനായിട്ട് ക്ലാസ് ആരംഭിച്ചപ്പോൾ എനിക്ക് ഭാഗവതത്തിൽ ഭയങ്കര ആഗ്രഹമുള്ളത് കൊണ്ട് ഒരു ഇങ്ങനെ ക്ലാസ് എടുക്കുന്നു കേട്ടിട്ട് ഓൺലൈനിൽ പരിചയപ്പെട്ടു.
ഓ,
അങ്ങനെ ക്ലാസ് തുടങ്ങിയതാണ്.
ഈ നമ്മുടെ പെരികമന ശ്രീധരൻ നമ്പൂതിരിയാണ്.
പെരികമന ശ്രീധരൻ പോറ്റിയുടെ ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ.
ഓ ഓ ആ, അത് ശരി.
അപ്പോൾ അദ്ദേഹം ഒരു തിരുവനന്തപുരം എന്ന് പറഞ്ഞൊരു ഓൺലൈൻ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ.
ആ ഓൺലൈൻ ഗ്രൂപ്പിലാണ് ഈ സപ്താഹത്തിൻ്റെ വിവരം ഇട്ടിരുന്നത്.
ഓ,
അത് കണ്ടിട്ടാണ് വന്നത്. അല്ല, പത്രത്തിലൊന്നും യാതൊരു പ്രസിദ്ധിയൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ നീ അല്ല
ഇദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിൽ കണ്ട വിവരം വെച്ചാണ് വന്നത്.
അല്ല, അപ്പോൾ ഗ്രൂപ്പിൽ ആ ഗ്രൂപ്പിൽ ഭാഗവത പഠനം ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ ഭാഗവതം പഠിച്ചിട്ടുണ്ട്, സപ്താഹത്തിൽ വന്നിട്ടില്ല എന്നേ ഉള്ളൂ.
ആ ഭാഗവതം ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ശിശുവാണ്.
ഏ
ഭാഗവതം പഠനത്തിലെ ശിശുവാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ശിശു ശ്രീകൃഷ്ണൻ്റെ ശിശുവാണല്ലോ, അപ്പോൾ അത് കുഴപ്പമില്ല.
ആ,
പിന്നെ അപ്പോൾ ഇവിടെ വന്നിട്ട് എന്തൊക്കെയാണ്, എങ്ങനെയുണ്ട് ഇത്?
വളരെ നന്നായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഗ്രഹിക്കാൻ പഠിച്ചു.
ആ.
പക്ഷെ നമ്മൾ അല്ല ഗ്രഹിച്ചു.
ഏ
നമ്മൾ ക്ലാസ് എന്ന് പറയുന്നത് ഈ ഭാഗവതത്തിലെ ഓരോ ശ്ലോകങ്ങൾ അപഗ്രഥിച്ച് പറഞ്ഞു തരുന്നതാണ്.
ആ ആ ആ ആ
അപ്പോൾ അത് ഞങ്ങളിപ്പോൾ ആദ്യത്തെ പ്രഥമ സ്കന്ധം തന്നെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ചാപ്റ്ററിൽ തന്നെ നിൽക്കുകയാണ്.
ഓ, പ്രഥമസ്കന്ധം കഴിഞ്ഞിട്ടില്ല.
ഇല്ല,
എത്ര എത്ര നാളായി തുടങ്ങിയിട്ടാ ക്ലാസ്?
എനിക്ക് തോന്നുന്നു ഒരു കൊല്ലമൊക്കെ, എനിക്കങ്ങനെ കൃത്യമായിട്ട് ഓർമ്മയില്ല, ഒരു കൊല്ലം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആണോ? ഓൺലൈനിൽ ചേച്ചി സജീവമാണോ? ഓൺലൈനിൽ നെറ്റും ഇൻ്റർനെറ്റും ഇതൊക്കെ ഇല്ല, വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഉപയോഗിക്കുമോ?
ഇല്ല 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 ഇല്ല, വളരെ ബേസിക് ആയിട്ടുള്ള അത്യാവശ്യം എനിക്ക് വേണ്ട കാര്യങ്ങൾ മാത്രമേ അതിനകത്ത് ഉള്ളൂ.
ഇല്ല.
അപ്പോൾ ഇത് ക്ലാസ് പതിവായിട്ട് കേൾക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും അങ്ങനെ കൃത്യമായിട്ട് കേൾക്കാൻ സാധിക്കും. ഇദ്ദേഹം ഒരു നേട്ടമുള്ളത് എല്ലാ ഞായറാഴ്ച ഒരു പരീക്ഷ ഇടും. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് വേണമെങ്കിൽ ഇത് അത് കേട്ട് പേടിക്കൊന്നും വേണ്ട, നിർബന്ധമൊന്നുമില്ല.
ഓ, അത് ശരി. ആ
നമ്മൾ എത്രമാത്രം പഠിച്ചെന്നറിയാൻ വേണ്ടി അദ്ദേഹം പരീക്ഷ ഇടുന്നതാണ്.
ആ ആ
അപ്പോൾ ആ പരീക്ഷ എന്ന് പറയുമ്പോൾ നമുക്കൊരു പഠിക്കാനൊരു ഒരു വ്യഗ്രത കൂടുതലുണ്ടല്ലോ.
ഓ, ശരി. ആ.
അപ്പോൾ ആ പരീക്ഷയ്ക്ക് വേണ്ടി രണ്ടാമതും വായിക്കും. വായിക്കല്ല, അദ്ദേഹത്തിന് ക്ലാസ് കേൾക്കും.
അത് ചോദ്യങ്ങളെന്താ?
ഞാനൊരു ചെറിയ നോട്ടുണ്ടാക്കും.
ശ്രീകൃഷ്ണൻ്റെ അച്ഛനെ അങ്ങനെയൊക്കെയാണോ ചോദിക്കുന്നത്?
ആ, അല്ല, അദ്ദേഹം പഠിപ്പിച്ച ഭാഗങ്ങളിൽ അദ്ദേഹം പറയും ഇന്ന ഇന്ന ശ്ലോകങ്ങൾ ഇത്ര തൊട്ട് ഇത്ര വരെയുള്ള പാഠഭാഗത്തു നിന്നാണ് ചോദ്യം വരുന്നത്.
അതാണ് ചോദിക്കുന്നത്.
അപ്പോൾ ആ പാഠഭാഗം അന്നേരം ഈ ഉത്തരം പറയണമെന്നുണ്ടെങ്കിൽ ഒരു ഫിക്സ്ഡ് പീരീഡിലാണ്, ഒരു മണിക്കൂർ സമയമുണ്ട്. അതിനകത്ത് നമ്മൾ ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കണം. അപ്പോൾ അപ്പോൾ നമുക്ക് സമ്മാനമൊന്നുമില്ല, നമ്മൾ അത്രയും പഠിച്ചെന്നുള്ളൊരു ഒരു ഒരു ആത്മവിശ്വാസം നമുക്ക് വരുമല്ലോ, അതിനു വേണ്ടി മാത്രമാണ്.
ഓ, ശരി. ആ, വല്ല സമ്മാനം വല്ലതും ഉണ്ടോ? ഇല്ല. ആ. ചേച്ചി സ്പിരി സ്പിരിച്വൽ പാത്തിൽ തന്നെയാണോ കുറേ കാലം?
ആ ആ തന്നെ ആയപ്പോൾ തൊട ഭക്തി കുറവൊന്നുമില്ലായിരുന്നു.
അല്ല, പണ്ടേ ഭക്തിയുണ്ടോ അതോ? ഏ
പക്ഷെ അങ്ങനെ അതിനൊന്നും ഭക്തി മാർഗത്തിലേക്കൊന്നും പോകാനുള്ള അവസരമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല.
എവിടെ വീട്?
പിന്നെ എൻ്റെ വീട്, ഞാൻ കണ്ണൂർ, കണ്ണൂരിലാണ് ഞാൻ ജനിച്ചതും ചെറുപ്പകാലമൊക്കെ അവിടെയായിരുന്നു.
എവിടാ?
അത് കഴിഞ്ഞിട്ട് വിദ്യാഭ്യാസമൊക്കെ ആയിട്ട് തിരുവനന്തപുരത്ത് അറുപത്തിരണ്ട് തൊട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് തൊട്ട് തിരുവനന്തപുരത്തുണ്ട്.
തിരുവനന്തപുരത്ത് ഇപ്പോൾ എത്ര വർഷമായി വന്നിട്ട്? ജോലി ഉണ്ടായിരുന്നോ അതോ വല്ല?
ജോലിയുണ്ട്, വിദ്യാഭ്യാസമില്ല.
ഏ ആ
പ്രീ ഡിഗ്രി പത്താം ക്ലാസ്സിൽ കോട്ടൺ ഹില്ലിൽ, പ്രീ ഡിഗ്രി പത്താം ക്ലാസ് കോട്ടൺ ഹിൽ സ്കൂളിൽ, പ്രീ ഡിഗ്രി മാർ ഇവാനിയോസ് കോളേജിൽ, അത് കഴിഞ്ഞ് അറുപത്തിയെട്ടിൽ ഡെൻ്റൽ കോളേജിൽ വിദ്യാർത്ഥിയായി കയറി.
കൊട്ടാരക്കരയിൽ. ആ, അത് കഴിഞ്ഞ്
അറുപത്തി എട്ടില് ഡെൻ്റൽ കോളേജിൽ വിദ്യാർത്ഥിയായി കയറി.
ആ
എഴു Dental college Thiruvananthapuram.
ഏത് കോളേജിൽ? ഓ, dental College. ശരി, ഡെന്റൽ കോളേജ്. ഓ, ഡെന്റിസ്റ്റാണോ?
ഓ, എഴുപത്തിനാലില് അതേ കോളേജിൽ തന്നെ അധ്യാപികയായിട്ടും കയറി.
ഓ, അത് ശരി, അത് ആദ്യം പറയണ്ടേ. ആ ആ
അവിടെ നിന്ന് മൂത്ത് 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 ജോയിൻറ്റ് ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനായിട്ട് രണ്ടായിരത്തി ആറിൽ റിട്ടയർ ചെയ്തു.
ഓ, അത് ശരി. അപ്പോൾ അപ്പോൾ പ്രിൻസിപ്പൾ ആരായിരുന്നു? ആ ഡെന്റൽ കോളേജ് വേറെ പ്രിൻസിപ്പളല്ലേ?
അല്ല, ഡെന്റൽ കോളേജിൽ പ്രിൻസിപ്പളായിട്ട് അവിടെ നിന്നും കുറച്ചുകൂടെ പൊന്തി ജോയിൻറ്റ് ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനായിട്ട് റിട്ടയർ ചെയ്തു.
ജോയിൻറ്റ് ഡയറക്ടർ ഓഫ് പിന്നെ മെഡിക്കൽ എഡ്യൂക്കേഷനോ?
അതെ.
ഈ മിനിസ്റ്റർ ആരായിരുന്നു ആ സമയത്ത്?
ആരെ?
മിനിസ്റ്റർ ശ്രീമതി ടീച്ചറുടെ സമയത്താണോ? ആ, അതെ, കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് അതല്ല.
മറന്നുപോയി.
അപ്പോൾ നമ്മൾ ഭാഗവത ഇപ്പം ഓൺലൈൻ ക്ലാസ്സിൻ്റെ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു റിസൾട്ട് എന്താണ്?
ആ, അത് കഴിഞ്ഞിട്ടൊരു പത്ത് വർഷം ഗവൺമെൻറ്റിൽ നിന്ന്.